പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു നൈറ്റ് ക്രീം തയ്യാറാക്കുന്ന വിധമാണ്. ഫേസിലൊക്കെ ഉണ്ടാവുന്ന ഡാർക്ക് സ്പോട്ടൊക്കെ മാറുന്നതിനും അതുപോലെ തന്നെ ചുളിവുകളൊക്കെ മാറുന്നതിനും ഫേസൊക്കെ നല്ലൊരു ഗ്ലോ ആയിട്ടിരിക്കുന്നതിനും അതുപോലെ നല്ലൊരു ഗ്ലേസിങ് ഒക്കെ ഫേസിനൊക്കെ വരുന്നതിനും ഒക്കെ സഹായിക്കുന്ന നല്ലൊരു നൈറ്റ് ക്രീം തയ്യാറാക്കുന്ന വിധമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. അപ്പോൾ അതിനായിട്ട് എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും എങ്ങനെയൊക്കെയാണ് അത് തയ്യാറാക്കുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ് ഇത്. വളരെ എളുപ്പം തന്നെ തയ്യാറാക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതുമായിട്ടുള്ള നല്ലൊരു ക്രീമാണിത്. അപ്പോഴേ എല്ലാ ദിവസവും നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാനും പറ്റുന്നതാണ്. അപ്പോൾ രാവിലെ നമുക്ക് ഫേസിൽ അപ്ലൈ രാത്രിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം രാവിലെ മാത്രം വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് അലോവേര ജെല്ലാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ അലോവേര ജെല്ലാണ്. ഇത് തയ്യാറാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കാണണം. അപ്പോൾ ഇതുപോലെ തന്നെ ഞാനിപ്പോൾ അതിന് ഞാനിപ്പോൾ അതിനായിട്ട് രണ്ട് സ്പൂൺ വേണ്ടി അലോവേര ജെല്ലാണ് എടുത്തിട്ടുള്ളത്. കണ്ടോ, രണ്ട് സ്പൂണിന് വേണ്ടിയിട്ട് അലോവേര ജെല്ല് എടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര വേണോ അത്രയ്ക്ക് വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ്. നമുക്കിത് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി. നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാവുന്ന കുറേ നാൾ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് സ്പൂണിന് വേണ്ടിയിട്ട് അലോവേര ജെല്ല് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഈ സ്പൂണിന് തന്നെ നമ്മൾ അലോവേര ജെല്ല് എടുത്ത അതേ സ്പൂണിന് തന്നെ ഒരു മുക്കാൽ സ്പൂണിന് വേണ്ടിയിട്ട് ഗ്ലിസറിനാണ് എടുക്കുന്നത്. ഗ്ലിസറിൻ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് വെജിറ്റബിൾ ഗ്ലിസറിനാണ്. അത് തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം വെജിറ്റബിൾ ഗ്ലിസറിൻ ഉപയോഗിക്കുമ്പോഴാണ് നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. നമുക്കൊരു മുക്കാൽ സ്പൂണിന് വേണ്ടിയിട്ട് മാത്രം മതി. കാരണം നമുക്കറിയാം ഗ്ലിസറിന് നല്ല കട്ടിയുള്ള ഒരു ദ്രാവകമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് മതി. അപ്പോൾ മുക്കാൽ സ്പൂണിന് വേണ്ടിയിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കണ്ടില്ലേ, ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. ഉണ്ടോ, മിക്സ് ചെയ്തു. അടുത്തതായിട്ട് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ എടുത്ത് ഇട്ട് കൊടുക്കാം. നമ്മൾ എടുക്കുന്നതിൻ്റെ അളവിനനുസരിച്ച് വേണം വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ എടുക്കാനായിട്ട്. ഞാനിപ്പോൾ രണ്ട് സ്പൂൺ അലോവേര ജെല്ലും മുക്കാൽ സ്പൂൺ ഗ്ലിസറിനും എടുത്തപ്പോഴാണ് ഈ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ എടുത്തത്. നിങ്ങൾ കൂടുതൽ എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടി എടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ നമ്മുടെ ഫേസെല്ലാം നല്ല ബ്രൈറ്റൻ ആക്കുന്നതിനും അതുപോലെ തന്നെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന പാടുകളൊക്കെ മാറുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. ഈ ക്രീം സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുഖക്കുരു വന്ന പാടുകൾ മാറുന്നതിനും അതുപോലെ തന്നെ ചെറിയ ചെറിയ മുറിവുകളൊക്കെ കൈ ചെറുതായിട്ട് കൈയൊക്കെ കൊണ്ടൊക്കെ വരിഞ്ഞ മുറിവുകളൊക്കെ ഇല്ലേ, മുറിവൊക്കെ വന്ന പാടൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെയുള്ള പാടുകളൊക്കെ സ്ഥിരമായിട്ടുള്ള ഇതിൻ്റെ ഉപയോഗം കൊണ്ട് തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടി ചേർത്ത് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി അടുത്തതായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ബദാം ഓയിലാണ്. ഞാനിപ്പോൾ ഒരു ഒരു ഒന്നര സ്പൂണിന് വേണ്ടിയിട്ട് ബദാം ഓയിലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബദാം ഓയിലും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു മണമായിരിക്കും. ഇപ്പോൾ ഇതിപ്പം നമുക്ക് വേറൊരു ടെക്സ്ചറിൽ കിട്ടും, നല്ല ക്രീമിൻ്റെ പരുവത്തിൽ കിട്ടും. ഇനി നന്നായിട്ട് മിക്സാക്കി എടുക്കുക. കാരണം ഈ ഓയിലും കൂടി ചേർക്കുമ്പോഴാണ് ഇതേ രീതിയിൽ നമുക്ക് ക്രീമിൻ്റെ പരുവത്തിൽ നമുക്ക് കിട്ടുന്നത്. നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. ഇതെല്ലാ ദിവസവും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കാരണം നമുക്ക് ഗ്ലിസറിൻ ഗ്ലിസറിൻ തന്നെ ഉപയോഗിക്കുന്നതുകൊണ്ട് വളരെ നല്ല ഗുണമാണ്. കാരണം നല്ല ഫേസിനൊക്കെ നല്ലൊരു ഗ്ലോയൊക്കെ ആവും. അതുപോലെ തന്നെ ഫേസിലുണ്ടാകുന്ന പാടുകളൊക്കെ മാറുന്നതിന് സ്ഥിരമായിട്ട് ഗ്ലിസറിൻ്റെ സ്ഥിരമായിട്ട് ഉപയോഗം നല്ലതാണ്. അപ്പോൾ ഗ്ലിസറിൻ ഉപയോഗിക്കുന്ന സമയത്ത് ഗ്ലിസറിൻ തന്നെയായിട്ട് നമ്മൾ ഉപയോഗിക്കരുത് ഒരിക്കലും. കാരണം ഒരു ചെറുതായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്യാതെ ഗ്ലിസറിൻ ഒരിക്കലും ഒറ്റയ്ക്ക് നമ്മൾ ഉപയോഗിക്കരുത്. ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് അതിനേക്കാളും ഗുണം ഡൈല്യൂട്ട് ചെയ്ത് ഉപയോഗിക്കുമ്പോഴാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പം നമുക്ക് നല്ലൊരു ക്രീം ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ? ഇതിനി നമുക്ക് ഒരു കുപ്പിയിലേക്ക്, ഒരു ടിന്നിൽ, ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ടിന്നിൽ നമുക്ക് ആക്കി വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ തയ്യാറാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിടക്കുന്നതിന് മുമ്പ്, രാത്രി കിടക്കുന്നതിന് മുന്നിട്ട് നമുക്ക് ഫേസിലെല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കണ്ടില്ലേ, ഇപ്പോൾ ഇതിപ്പോൾ നമുക്കൊരു ഓഫ് വൈറ്റ് കളറിലാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഒരു ക്രീമൊക്കെ കടകളിൽ നിന്ന് വാങ്ങുന്ന ഒരു ക്രീമിൻ്റെ അതേ രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഞാനിപ്പോൾ ഇതുപോലെ ചെറിയതായിട്ട് ഇതുപോലെ ഒരു ചെറിയൊരു കുപ്പിയിൽ, ഇതൊരു ഗ്ലാസ് കുപ്പിയാണ്, ഗ്ലാസ് കുപ്പിയിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം.
ഇപ്പോൾ ഗ്ലാസ് കുപ്പിയിലേക്ക് നമ്മൾ മാറ്റി കൊടുത്തു. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തേച്ചതിന് ശേഷം നമ്മൾ വെയിൽ കൊള്ളരുത്. അതുകൊണ്ടാണ് നമ്മൾ നൈറ്റ് ക്രീമായിട്ട് തന്നെ ഉപയോഗിക്കുന്നത്. നൈറ്റിൽ മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ക്രീമായിട്ട് ഇത് ഇതിന് കണ്ടില്ലേ, ക്രീമിൻ്റെ ഒരു കളറ് കണ്ടില്ലേ, ഒരു ഓഫ് വൈറ്റ് കളറാണ്. അതായത് നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന ക്രീമിൻ്റെ അതേ കളർ തന്നെ. അപ്പോൾ ഇതിനി എങ്ങനെയാണ് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മൾ കിടക്കുന്നതിന് മുന്നേ നമുക്കറിയാം മേക്കപ്പ് ഒന്നും ഉപയോഗിക്കാറില്ല. നമ്മൾ ഫേസെല്ലാം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നന്നായിട്ട് വെള്ളമെല്ലാം ഒപ്പിയതിന് ശേഷം നമുക്ക് ഇതുപോലെ കുറച്ച് ഇത് ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണെന്ന് ചോദിക്കും, ഇത് തികച്ചും നാച്ചുറലാണ്. നാച്ചുറലായിട്ടുള്ളൊരു സംഭവമാണിത്. ഇതിൽ നിന്നും കുറച്ച് നമുക്ക് ഇതുപോലെ ഇങ്ങനെ കയ്യിലേക്ക് എടുത്തു കൊടുക്കുക. ഇതുപോലെ കുറച്ചെടുത്താൽ മതി. ഒരുപാട് തേച്ചിട്ട് കിടക്കരുത്. ഒരുപാട് തേച്ചിട്ട് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ചില ആൾക്കാർക്ക് കുഴപ്പമില്ല, ചിലർക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷൻ ആയിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഇതുപോലെ കുറച്ചെടുക്കാം. കുറച്ചെടുത്തതിന് ശേഷം നമുക്ക് കയ്യിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക. തേച്ചതിന് ശേഷം ഫേസിലെല്ലാം ഇതുപോലെ അങ്ങ് അപ്ലൈ ചെയ്യുക. ഇത് ഞാനിപ്പോൾ തേച്ചതിന് ശേഷം വാഷ് ചെയ്ത് കളയും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെയിൽ കൊള്ളരുത്. ഇത് ഇത് ഞാൻ നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടി മാത്രം തേക്കുന്നതാണ്. നന്നായിട്ട് ഫേസിലെല്ലാം നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. തേച്ചതിന് ശേഷം നമുക്ക് രാത്രി കിടന്നുറങ്ങാം. രാവിലെ മാത്രമേ ഇത് കഴുകി കളഞ്ഞാൽ മതി. വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ് ഇത്. ഏകദേശം ഒരു രണ്ട് മൂന്നാഴ്ചയൊക്കെ ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് ഫേസിൽ ഉണ്ടാവുന്ന മാറ്റം നമുക്ക് നന്നായിട്ട് അറിയാം. നല്ല എത്ര കളർ കുറഞ്ഞ ആൾക്കാർക്കൊക്കെ ആണെങ്കിലും നല്ല കളറൊക്കെ വയ്ക്കുന്നതിനും അതുപോലെ തന്നെ നല്ല ഉള്ള ആ ഫേസിൻ്റെ ആ ഒരു ഇതിന് നല്ലൊരു ഗ്ലോയൊക്കെ നമ്മുടെ ഫേസിനൊക്കെ നല്ലൊരു ഗ്ലോ വരുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കും. സ്ഥിരമായിട്ടുള്ള ഉപയോഗം കൊണ്ട് തന്നെയുള്ള പാടുകളെല്ലാം മാറിക്കിട്ടുകയൊക്കെ ചെയ്യും. വളരെ ഉപകാരപ്പെട്ട ഈ വീഡിയോ ഒരു വീഡിയോ ആണ് ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കെല്ലാം ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.